തുടരും ചിത്രശേഷം ആ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് കോംബോ വീണ്ടും ഒന്നിക്കുകയാണ് ലാലേട്ടൻ തരുൺ മൂർത്തി പ്രോജക്റ്റ്. ആ ഒരു പ്രോജക്റ്റിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ തുടരും ചിത്രത്തിൽ ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആയിരുന്നു ലാലേട്ടൻ ശോഭന കോംബോ. അതൊരു പണ്ടത്തെ ഒരു വിൻറ്റേജ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു ക്ലാസിക് കോംബോ തന്നെയായിരുന്നു. അതുപോലൊരു കോംബോ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിലും പ്രതീക്ഷിക്കാം. കാരണം ഈ ഒരു ചിത്രത്തിൽ നായിക എത്താൻ പോകുന്നത് മീര ജാസ്മിൻ ആണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ജനുവരി 23 മുതൽ തൊടുപുഴയിൽ വെച്ച് ആരംഭിക്കാനാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാഷ് നായകനെ ഇന്ത്യൻ സിനിമ തന്നെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ചിത്രം തന്നെയാണ് ടോക്സിക് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന മാർച്ച് 19-നാണ് വേൾഡുമായിട്ട് നടക്കാനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ ഒരുപാട് ഹീറോയിൻസിന്റെ ഒക്കെ തന്നെ അതിനെ ക്യാരക്ടർ പോസ്റ്റേഴ്സ് ഒക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രുക്മിണി വസന്തിന്റെ ആയാലും കിടിലം ഒരു ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെ നാളെ ഈ ഒരു ചിത്രത്തിൽ നായകനായി എത്തുന്ന യാഷിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറക്കുമെന്ന് ഒരു ഒഫീഷ്യൽ പോസ്റ്റർ വഴി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. യാഷ് KGF സിനിമയ്ക്ക് ശേഷം ഒരുപാട് ഗ്യാപ്പ് എടുത്തെങ്കിൽ പോലും ഈ ഒരു ചിത്രം വഴി അതൊരു പെർഫെക്റ്റ് കംബാക്കിലോട്ട് എത്തിക്കുമെന്നും കാരണം പുള്ളി ഈ ഒരു ചിത്രത്തിന്റെ റൈറ്റിങ്ങിലൊക്കെ പാർട്ടായതുകൊണ്ടൊക്കെ തന്നെ അത് മറ്റൊരു പ്രതീക്ഷയ്ക്ക് വലിയൊരു കാരണം തന്നെയാണ്. ഇനിയും പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നോബഡി എന്ന ചിത്രം. റോഷാക്ക്, കെട്ടിയോളാണെന്ന മാലാഹ പോലുള്ള സിനിമകളിലൊക്കെ സംവിധായകനായിട്ടുള്ള നിസാം ബഷീറാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ പോർഷൻസ് ഒക്കെ ഈ വരുന്ന ഫെബ്രുവരി മാസത്തോടെ ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആണെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന മെയ് മാസമൊക്കെ തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ചിത്രത്തിന്റെ CG വർക്കുകളും കാര്യങ്ങളൊക്കെ ഡിലേ ആവുകയാണെങ്കിൽ ജൂൺ ജൂലൈ മാസമൊക്കെ ആയിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടായിരിക്കുക എന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഷൈനികത്തിന്റെ അടുത്ത ഒരു പ്യുവർ ഹിറ്റ് ആകുമെന്നൊക്കെ തന്നെ പ്രതീക്ഷയോടെ പുറത്തിറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഹാൽ എന്ന ചിത്രം. ചിത്രം 11 ദിവസം കൊണ്ട് വേൾഡുമായിട്ട് ഏകദേശം 1 കോടി 26 ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടി തിയേറ്ററിൽ ഒരു ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ്. ചിത്രത്തിന് അത്യാവശ്യം ബഡ്ജറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിൽ എന്തോ വലിയൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. എല്ലാ വർഷവും മുടങ്ങാതെ റിലീസ് തീയതി അനൗൺസ് ചെയ്ത് റിലീസ് മാറ്റുന്ന ഒരു ചിത്രമാണ് ധ്രുവ നക്ഷത്രം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഏകദേശം ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഏകദേശം ഒന്ന് സോൾവ് ആക്കിയിട്ടുണ്ടെന്നും ഈ വരുന്ന ഫെബ്രുവരി സെക്കൻഡ് വീക്കിന് ശേഷം ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിക്കുമെന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ശിവകാർത്തികേയൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പരാശക്തി എന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന് ശേഷം അടുത്തേ വരാനിരിക്കുന്ന ശിവകാർത്തികേയൻ ചിത്രം സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നു വിജയുടെ ഗോട്ടൊക്കെ ചിത്രം അല്ലെങ്കിൽ മാനാട് എന്ന ചിത്രത്തിന്റെയൊക്കെ സംവിധാനമായിട്ടുള്ള വെങ്കട് പ്രഭു ആയിരിക്കും എന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിനൊപ്പം തന്നെ ചെയ്യാൻ വെച്ചിരുന്ന മറ്റൊരു ചിത്രമായിരുന്നു സിബി ചക്രവർത്തിയായിട്ടുള്ള ഒരു പ്രോജക്റ്റ്. പക്ഷേ പുള്ളി ഇപ്പോൾ തലൈവർ ചിത്രത്തിന്റെ തിരക്കിലായതുകൊണ്ടൊക്കെ തന്നെ തലൈവർ ചിത്രം കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം ശിവകാർത്തികേയൻ സിബി ചക്രവർത്തി പ്രൊജക്ട് ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ കരളിൽ നടക്കാൻ പോകുന്ന പ്രൊജക്ട് വെങ്കട് പ്രഭുവിന്റെയും ശിവകാർത്തികേയൻ ചിത്രത്തിന്റെയാണ്. രൺവീർ സിംഗ് നായകനെ ബോക്സ് ഓഫീസിനെ തന്നെ ഇളക്കി മറിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ദുരന്തർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ കളക്ഷൻ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 7 കോടി രൂപയ്ക്ക് കൂടി ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദി ചിത്രം യാതൊരു ഹൈപ്പും കൂടാതെ നമ്മുടെ കേരളത്തിലൊക്കെ പുറത്തിറങ്ങി ഈ ലെവലൊരു കളക്ഷനൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ റെസ്പോൺസ് കൊണ്ട് മാത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടായാലും ഈ വർഷം മാർച്ച് 19-ന് യാഷിന്റെ ടോക്സിക് എന്ന ചിത്രത്തിന്റെ ക്ലാഷ് റിലീസായിട്ടാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. എന്തായാലും ഒരു വമ്പൻ ക്ലാഷ് തന്നെ കാണാം. ഒപ്പം ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് 1240 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രാജ് സാബ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറും ടീസറും കാര്യങ്ങളും എല്ലാം തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഈ ഒരു ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി പലരും കട്ട വെയിറ്റിംഗ് ഒക്കെ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ സെൻസറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെൻസർ ബോർഡിൽ നിന്ന് UA certificate ആണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 3 മണിക്കൂറും 9 മിനിറ്റുമാണ് ചിത്രത്തിന് ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോസ് ഒക്കെ നാളെ രാത്രിയോടെ നടക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഓവർസീലുള്ള ഓപ്പണിംഗ് സെയിൽസ് ഒക്കെ നടന്നപ്പോൾ ഏകദേശം 0.86 മില്യൺ ആണ്. അത് നമ്മുടെ ഇന്ത്യൻ മണിയിലോട്ട് വരുമ്പോൾ ഏകദേശം 7 കോടി രൂപയാണ്. ബട്ട് അതൊരു വിജയ് ചിത്രം, അവിടെ ജനനായകന്റെയൊക്കെ ഓവർസീലുള്ള ചിത്രത്തിന്റെ പ്രീസെയിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം 3 മില്യൺ കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ മണി വരുമ്പോൾ ഏകദേശം 28 കോടി രൂപയോളം വരും. പൃഥ്വിരാജിന്റെയും വൈശാഖിന്റെയും ഒരു പെർഫെക്റ്റ് കംബാക്ക് തന്നെ ഒന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ചിത്രമാണ് ഖലീഫ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസിൽ വരുന്ന ഓണം പ്രമാണിച്ചായിരുന്നു പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ചിത്രത്തിന്റെ ഷെഡ്യൂളിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ടൈറ്റ് ഷെഡ്യൂളാണ് വാരണാസി എന്ന ചിത്രവും കൂടാതെ തന്നെ ഖലീഫ എന്ന ചിത്രത്തിന് ഇപ്പോൾ നടന്നു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വാരണാസി എന്ന ചിത്രത്തിന്റെയൊക്കെ തന്നെ ഷെഡ്യൂളിന്റെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കാം ഇനി ബാക്കിയുള്ള ഖലീഫ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കാരണം വാരണാസി ചിത്രത്തിലും പൃഥ്വിരാജ് വില്ലൻ വേഷത്തിലല്ലേ എത്തുന്നത്. അപ്പോൾ രണ്ട് ചിത്രത്തിലെ ആ ഒരു ഡേറ്റ് ഇഷ്യൂസ് ഒക്കെ കാരണം തന്നെ ആയിരിക്കാം. അല്ലു അർജുൻ നായകൻ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന അടുത്ത ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ലോകേഷ് കനകരാജാണ്. നേരത്തെ തന്നെ ഞാൻ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സിലൂടെ ആയിരുന്നു, ഒരു പാർട്ട് പാർട്ടായിട്ട് ആ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുമ്പുകൈ മായാവി എങ്ങനെയാണ് അല്ലു അർജുന്റെ അടുക്ക് എത്തിയെന്നുള്ളൊരു കാര്യം. ആ ഒരു ചിത്രം തന്നെ ഏകദേശം പ്രൊജക്റ്റ് ആകാൻ പോവുകയാണ്. ആ ഒരു അതിന്റെ പ്രൊജക്റ്റിന്റെ ഡിസ്കഷന് വേണ്ടി ലോകേഷ് ഇപ്പോൾ ഹൈദരാബാദിൽ എത്തിയിട്ടുണ്ടെന്നും ആ ഒരു ഡിസ്കഷൻ ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സുമായിട്ട് നടന്നു പോവുകയാണെന്നും ഈ ഒരു ജനുവരി മാസം തന്നെ ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ടൊക്കെ തന്നെ ആരംഭിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇരുമ്പുകൈ മായാവി എന്ന ചിത്രത്തിൽ സ്ക്രിപ്റ്റിൽ ഒന്ന് റീറൈറ്റ് ചെയ്യുകയും കൂടാതെ തന്നെ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തി ഒരു ഫൈനൽ ഔട്ടിലോട്ട് ഇപ്പോൾ എത്തിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിക്കാൻ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു വർഷം സെക്കൻഡ് ഹാഫ് മുതലൊക്കെ തന്നെയാണ്. നമ്മുടെ മലയാളത്തിൽ നിന്ന് എത്രയൊക്കെ ഹിസ്റ്റോറിക്കൽ ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ എത്രയൊക്കെ ബഡ്ജറ്റിലും ഹൈപ്പിലും പുറത്തിറങ്ങിയ ചിത്രം ഉണ്ടെങ്കിൽ പോലും എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒറ്റ ചിത്രമാണ് രണ്ടാമൂഴം എന്ന ചിത്രം. MDയുടെ കഥയിൽ അല്ലെങ്കിൽ ആ ഒരു സ്ക്രിപ്റ്റിൽ വരാനിരുന്ന ഈ ഒരു ചിത്രത്തിന്റെ ഒരു എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രം ചെയ്യാൻ അങ്ങനെ ആരും മുന്നോട്ട് വരുന്നില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. കാരണം ഇത് ഒന്നാമതെ ഒരു ഹൈ ബഡ്ജറ്റ് ചിത്രമാണ്. എങ്ങാനും പാളിപ്പോയാൽ ഭയങ്കര രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റ് ആദ്യം പ്രിയദർശനൊക്കെ ചെയ്യാനിരുന്നതാണ്. പക്ഷേ മരക്കാറൊക്കെ അങ്ങനെ വലിയ ഹിറ്റ് ആകാത്തതുകൊണ്ടൊക്കെ തന്നെ പുള്ളി ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചു. പിന്നീട് ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഋഷഭ് ഷെട്ടി ഈ ഒരു ചിത്രം പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്ത് ചെയ്യാൻ പോവുകയാണെന്നാണ് സംവിധാനം ചെയ്യാൻ. പുള്ളിക്ക് അതുകൊണ്ട് പറ്റുമെന്നൊക്കെ തന്നെ അറിയാം. കാരണം കാന്താര ചിത്രത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട് പുള്ളി നല്ലൊരു ആക്ടറുമാണ് നല്ലൊരു ഡയറക്ടറുമാണെന്ന്. പക്ഷേ അതിൽ നിന്ന് എനിക്ക് ഭയങ്കര രീതി എന്ന് പറഞ്ഞാൽ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിൽ ഭീമനായി ലാലേട്ടൻ വരുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പണ്ട് മുതലേ ഭീമനായി ലാലേട്ടൻ വരും ലാലേട്ടൻ വരുമെന്ന് കേട്ട് കേട്ടായതുകൊണ്ടൊന്നും അറിയില്ല, ഈ ഒരു ചിത്രത്തിൽ ഭീമനായിട്ട് ലാലേട്ടൻ വന്നാൽ നന്നായിരിക്കും അല്ലെങ്കിൽ ആ ഒരു കാസ്റ്റിന് ആപ്റ്റ് ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അതിന്റെ ഡയറക്ടറായി വരാൻ പോകുന്ന ഋഷഭ് ഷെട്ടി തന്നെ ഈ ഒരു ചിത്രത്തിൽ ആ ഒരു ഭീമന്റെ വേഷത്തിൽ എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്.
ഇതൊരു റൂമർ അപ്ഡേറ്റ് ആയി തന്നെ നമുക്ക് കണക്കിലെടുക്കാം. കാരണം ഈ ഒരു പ്രൊജക്ട് ഒഫീഷ്യലി ഇതുമായിട്ട് ഓൺ ആയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളും അപ്ഡേറ്റുകളൊക്കെ തന്നെ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. ജസ്റ്റ് ഒരു ഫീൽ ഗുഡ് ചിത്രം കൊണ്ട് വരെ ബോക്സ് ഓഫീസ് തൂക്കിയടിച്ചിരിക്കുകയാണ് നിവിൻ പോളി. കാരണം പുള്ളിയുടെ ഏറ്റവും പുതിയ നായകനെ എത്തിയിട്ടുള്ള Sarvam Maya എന്ന ഫീൽ ഗുഡ് ചിത്രം ഇപ്പോൾ 100 കോടി ക്ലബിലേക്ക് ഇടം പിടിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ ആദ്യത്തെ 100 കോടി ചിത്രം കൂടിയായി മാറുകയാണ് Sarvam Maya. നമ്മുടെ കേരള ബോക്സ് ഓഫീസ് എടുത്ത് നോക്കുകയാണെങ്കിലും 55 കോടി രൂപയ്ക്ക് വേണ്ടി ഗ്രോസ് കളക്ഷൻ നേടി നമ്മുടെ കേരളത്തിലും സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മൊത്തത്തിൽ ചിത്രത്തിന് ഏകദേശം 105 കോടി രൂപ റേഞ്ചിൽ അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ കളക്ഷൻ നേടി ഇപ്പോൾ ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറിയിരിക്കുകയാണ്.